King Line Farm and Fish വ്ളോഗ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ പരിചയപ്പെടുത്തുന്നതായിട്ടുള്ള മത്സ്യം guppy എന്ന മില്യൺ ഫിഷ്. മില്യൺ എന്ന് പറഞ്ഞാൽ ലോകം എമ്പാടുമുള്ള അനേകർ വളർത്തുന്നു. രണ്ടാമതായിട്ട് ഒരു മീനിനെയും കൊണ്ട് അല്ലെങ്കിൽ ഒരു ജോഡിയെയും കൊണ്ട് ധാരാളം മത്സ്യങ്ങളെ നമുക്ക് ലഭിക്കുന്നു എന്നുള്ള അർത്ഥത്തിലാണ് ഇതിന് മില്യൺ ഫിഷ് എന്നുള്ള പേരുമുള്ളത്. ഏത് കാലാവസ്ഥയിലും പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ അനുയോജ്യമായിട്ടുള്ള ഒരു മത്സ്യമാണ്. വരുമാന മാർഗത്തിനും ഒപ്പം തന്നെ ഒരു നല്ല ഹോബിയായിട്ടും നമുക്ക് വളർത്തുവാൻ പറ്റുന്ന ചെറിയ വലിയ മത്സ്യമാണ് guppy. ചെറിയ കുളം മുതൽ ചെറിയ ഗ്ലാസ് ടാങ്കുകളിലൊക്കെ നമുക്കിതിനെ വളർത്താൻ സാധിക്കുമെന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത. വളരെ ആകർഷകമായിട്ടുള്ള, എന്നാൽ കൺകുളിർക്കെ എല്ലാവർക്കും, പ്രത്യേകിച്ച് ഏത് പ്രായത്തിലുള്ളവർക്കും വളരെ ആകർഷണീയമായിട്ടുള്ളൊരു മത്സ്യമാണ് guppy മത്സ്യത്തെ. നാം ഇന്ന് ഈ വീഡിയോയിൽ പറയുന്നതായിട്ടുള്ള കാര്യം guppy മത്സ്യങ്ങളെ എങ്ങനെ വളരെ കുറഞ്ഞ ചിലവിൽ നമുക്ക് വളർത്തിയെടുക്കാം. അതിനാവശ്യമായിട്ടുള്ള ഒന്നാമത്തെ ഘടകം ഒരു നല്ല പ്ലാസ്റ്റിക് ടബാണ്. ഒരു 80 രൂപ മുതൽ മുകളിലോട്ട് നമുക്ക് നല്ല പ്ലാസ്റ്റിക് സ്റ്റോറിൽ നിന്ന് ലഭിക്കുന്നതായിട്ടുള്ള ഈ പ്ലാസ്റ്റിക് ടബുകൾ, അതിൽ നമ്മൾ വെള്ളം നിറച്ച് ഏകദേശം ഒരു മുക്കാൽ പങ്കോളം വെള്ളം നിറച്ച് ഇടുക. അതിലേക്ക് അതേ തുടർന്ന് നാം ആ വെള്ളം കണ്ടീഷൻ ചെയ്യുവാനായിട്ടുള്ള ഒരു രണ്ടാമത്തെ ഘട്ടത്തിലേക്ക് നാം പോവുകയാണ്. അതിന് നമുക്ക് ആവശ്യമുള്ളത് മെത്തലിൻ ബ്ലൂ. എല്ലാ അക്വേറിയം ഷോപ്പിലും ലഭിക്കുന്നതായിട്ടുള്ള ഒരു മരുന്നാണ് മെത്തലിൻ ബ്ലൂ. മെത്തലിൻ ബ്ലൂ ഇല്ലാത്തവർ കല്ലുപ്പാണെങ്കിലും കുഴപ്പമില്ല. മെത്തലിൻ ബ്ലൂ നമുക്കിതിൻ്റെ ആവശ്യാനുസരണം വെള്ളത്തിൻ്റെതായിട്ടുള്ള തോതനുസരിച്ച് നമുക്കതിലേക്ക് ചേർത്ത് ഇടാൻ സാധിക്കും. ഇതിടുന്ന എന്തിനാണെന്ന് ചോദിച്ചാൽ ഫംഗസ് അങ്ങനെയുള്ള പ്രയാസങ്ങളൊന്നും നമ്മുടെ ഇടുന്നതായിട്ടുള്ള ഗപ്പിക്കുഞ്ഞന്മാർക്ക് ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് മെത്തലിൻ ബ്ലൂ എന്ന് പറയുന്ന ഈ അത്ഭുത മരുന്ന് നാം ചേർക്കുന്നത്. മീൻ വളർത്തുന്ന എല്ലാവരുടെയും കയ്യിൽ നിർബന്ധമായിട്ടും വേണ്ടുന്നതായിട്ടുള്ളൊരു മരുന്നാണ് മെത്തലിൻ ബ്ലൂ. എല്ലാ അക്വേറിയം ഷോപ്പുകളിലും നമുക്കത് ലഭിക്കുന്നതാണ്. അതേ തുടർന്ന് നമ്മുടേതായിട്ടുള്ള ഗപ്പികളെ ഒന്ന് പരിചയപ്പെടുത്തുകയാണ്. ഹൈബ്രിഡ് ഗപ്പികളെയാണ് നമ്മൾ ഈ പ്രാവശ്യം ഇടുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. പല ടൈപ്പായിട്ടുള്ള ഹൈബ്രിഡ് ഗപ്പികളെയാണ് നമ്മൾ ഈ പ്രാവശ്യം ഓർഡർ ചെയ്തിരിക്കുന്നത്. Full black, platinum, koi, HB big ear തുടങ്ങിയതായിട്ടുള്ള tuxedo തുടങ്ങിയതായിട്ടുള്ള ഗപ്പികളെയാണ് ഈ പ്രാവശ്യം നമ്മൾ നമ്മുടെ പുതിയതായിട്ടുള്ള ടാങ്കിലേക്ക് നമ്മൾ ഇട്ട് വളർത്തുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. പല വിലയാണ്. കോംബോ റേറ്റ് വാങ്ങിക്കുമ്പോൾ നമുക്കൊരു ജോഡി 100 രൂപയ്ക്ക് ലഭിക്കും. ഇതിനെ നമുക്ക് ലഭിച്ചതിന് ശേഷം നമ്മൾ കണ്ടീഷൻ ചെയ്തിട്ടുള്ള വെള്ളത്തിലേക്ക് നമ്മൾ വെള്ളം വെച്ച് ഏകദേശം ഒരു 2 ദിവസം കഴിയുമ്പോഴാണ് നമുക്കിതിലേക്ക് ഈ മീനിൻ്റെതായിട്ടുള്ള ഈ പ്ലാസ്റ്റിക് കവറിൽ ഇടേണ്ടത്. കാരണം 2 ദിവസം വെള്ളം ഒന്ന് കണ്ടീഷനാകാൻ വേണ്ടിയാണ്. അതിനുശേഷം നമുക്ക് ലഭിച്ചതായിട്ടുള്ള പ്ലാസ്റ്റിക് കവറ് നമ്മൾ മീനിനെ അതിലേക്ക് നിക്ഷേപിച്ചിരിക്കുകയാണ്. എന്തിനാണെന്ന് ചോദിച്ചാൽ നമുക്ക് പ്രധാനപ്പെട്ടതായിട്ടുള്ള വെള്ളത്തിൻ്റെതായിട്ടുള്ള ആ ടെമ്പറേച്ചറുമായിട്ടൊന്ന് ഒത്തുവരാനായിട്ടാണ്. അതിനുവേണ്ടിയാണ് നമ്മൾ അത്രയും സമയം വെയിറ്റ് ചെയ്യുന്നത്. അതേ തുടർന്ന് നമ്മുടെ കയ്യിലുള്ള കുറേ അസോളായും അതുപോലെ ഡക്ക് വീഡിൻ്റേതായിട്ടുള്ള വാട്ടർ പ്ലാന്റ്സുകൾ നമ്മളവിടെ നിന്ന് കളക്ട് ചെയ്യുകയാണ്. അതെന്തിനാണെന്ന് ചോദിച്ചാൽ അത് ഈ മീനിൻ്റേതായിട്ടുള്ള ആ ഒരു സ്വാഭാവികമായിട്ടുള്ള ഒരു എൻവയൺമെൻറ്റ് നമ്മുടെ പുതിയതായിട്ടുള്ള ടബിലുണ്ടാക്കുവാൻ വേണ്ടിയാണ് നമ്മൾ അങ്ങനെ ചെയ്തത്. ഒപ്പം തന്നെ നമ്മുടെ വേറൊരു കുളത്തിലുള്ള കുറേ വെള്ളം, അതൊരു ബയോഫ്ലോക്കാണ്. അതിൽ നിന്നുള്ള ഏറ്റവും നല്ല ജീവാണുക്കളുടേതായിട്ടുള്ള ആ വെള്ളവും നമ്മൾ എല്ലാ ഈ ടബിലേക്ക് നമ്മൾ ആഡ് ചെയ്യും. അതേ തുടർന്നുകൊണ്ട് നമ്മൾ അരമണിക്കൂറിന് ശേഷം മീനുകളെ ആ പ്ലാസ്റ്റിക് കവറിൽ നിന്ന് നമ്മൾ പുതുതായിട്ട് എടുത്തിരുന്ന ടബിലേക്ക് നമ്മൾ വിട്ടിരിക്കുകയാണ്. അത് അവരുടെ ലോകത്തിലേക്ക് ഇനിയും ഓരോ ഇതിലേക്കും നമ്മൾ ഒരു മെയിലിനെയും ഒരു ഫീമെയിൽ എന്ന കണക്കിലാണ് വിട്ടിരിക്കുന്നത്. ഇനി ഇതിവരുടെ ലോകമാണ്. ഇതിലേക്ക് എല്ലാവരെയും ആ നിലയിൽ നമ്മൾ ക്വാളിറ്റിയായിട്ട് ഇതിനെ ബ്രീഡ് ചെയ്യാൻ താല്പര്യമുള്ളവർ ഈ നിലയിൽ തന്നെ വളർത്തണം. കാരണം വേറെ ഒരു രീതിയിലും വേറെ ഒരു സ്ട്രെയിനിലേക്കും പോകില്ല. നമ്മൾ ഇടുന്നത് ഒരു മെയിലും ഒരു ഫീമെയിലാണെങ്കിൽ ആ നിലയിൽ ചിലർക്ക് 2 ഫീമെയിലിനെ ഒരു മെയിലിനെ ഇടാറുണ്ട്. അത് നമ്മുടെ സാഹചര്യം പോലാണ്. എന്നാൽ നമ്മൾ വളരെ ചുരുങ്ങിയ ചിലവിലാണെങ്കിൽ നമുക്ക് സാധാരണക്കാർക്ക് ഈ രീതിയിൽ നമുക്ക് പ്രാരംഭമായിട്ട് ഗപ്പിയെ ബ്രീഡ് ചെയ്യാനായിട്ട് തുടങ്ങാം. ഇത് ഞാൻ മുമ്പേ ഓർപ്പിച്ചതുപോലെ ഒരു വരുമാന മാർഗം ആയിട്ട് അങ്ങനെയും കാണാം, അല്ലെങ്കിൽ ഒരു ഹോബിയായിട്ട് അങ്ങനെയും കാണാൻ സാധിക്കും. ഒരു 15-20 ദിവസത്തിനുള്ളിൽ ഈ ഗപ്പികൾ പ്രസവിക്കുമെന്നുള്ളൊരു പ്രതീക്ഷയാണ്. കാരണം എല്ലാം ബ്രീഡിംഗ് പെയറിനെ തന്നെയാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. തുടർന്ന് മറ്റുള്ള വീഡിയോകളിൽ നമ്മളതിൻ്റെ അപ്ഡേറ്റ് നൽകുന്നതായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക. ഒപ്പം നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ ഞങ്ങളെ അറിയിക്കുക. അങ്ങനെ നമ്മുടേതായിട്ടുള്ള ചെറിയ വലിയ ഗപ്പിയുടേതായിട്ടുള്ള ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. തുടർന്ന് ഇതിൻ്റെ അപ്ഡേറ്റ്സ് ഇടുന്നതായിരിക്കും. നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും നന്ദി അറിയിക്കുന്നു. Okay, thank you.